ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറേ കാലം കൊണ്ട് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്ന വീഡിയോ കേട്ടോ. പിന്നെ ഇടയ്ക്ക് കുറച്ച് പേരോട് ചോദിക്കാറുണ്ട്, എന്താണെന്നറിയോ, എനിക്ക് സ്കിൻ കെയറിൽ ഹോം റെമഡീസ് ചെയ്യാനാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. അതിപ്പോൾ എത്ര ചിലർ പറയും ഹോം റെമഡീസ് ഇത്ര നല്ലതെന്നല്ലെന്ന്, പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് കുറേ അധികം ചേഞ്ച് വരാനായിട്ട് ഹെൽപ്പ് ചെയ്തത് കണ്ടിന്യൂസ് ആയിട്ട് ഹോം റെമഡീസ് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഒപ്പം അതിൻ്റെ കൂടെ ഫുഡ് ഡയറ്റ് അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പക്ഷേ മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ് നമ്മുടെ skincare എന്ന് പറയുന്നതും. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾക്ക് നല്ലൊരു എന്താ പറയുക ശ്രദ്ധ കൊടുക്കാറുണ്ട്. ഹോം റെമഡീസ് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ മിക്സിങ്ങിനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അപ്പം ഞാൻ കുറച്ച് നാൾ, അതായത് ഏകദേശം ഒരു 2-3 കൊല്ലമായിട്ട് കുറച്ചധികം സാധനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ കുറേയധികം ഡാമേജ് ആയിട്ടും കുറച്ചധികം എന്താ പറയുക മാറ്റി മേടിക്കേണ്ടൊക്കെ സമയമായി. നമ്മളിപ്പോൾ skincare ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഹോം റെമഡീസ് ചെയ്യുന്നവർക്കാണ് ഇന്നത്തെ വീഡിയോ എന്താ പറയുക അത്യാവശ്യമായിട്ട് അല്ലെങ്കിൽ ആവശ്യമായിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഇത് നിങ്ങൾ വിചാരിക്കും ഇത് ഇല്ലാണ്ടും ചെയ്യാമെന്ന്, പക്ഷെ ഇത് ഇല്ലാണ്ടും ചെയ്യാം. പക്ഷെ എനിക്ക് ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റ് 100% അതിൽ കൊടുക്കണം, 100% പെർഫെക്റ്റ് ആയിട്ട് വേണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പരമാവധി അത്രയും ആ ഒരു എന്താ പറയുക നീറ്റായിട്ട് ചെയ്യാൻ നോക്കാറുണ്ട്. കാരണം ഹോം റെമഡീസ് ആണെങ്കിലും നമ്മളൊരു പാക്ക് ആണെങ്കിലും പൗഡർ ആണെങ്കിലും ഒരു എന്താ പറയുക ഒരു സിറ ആണെങ്കിലും നമ്മൾ ഹോം റെമഡി ആയിട്ട് ചെയ്യുമ്പോൾ DIY ആയിട്ട് ചെയ്യുമ്പോൾ അതിൽ നമ്മളത് ശരിക്കായിട്ട് സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണിയാവും. ചിലപ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ ഇൻഫെക്ഷൻ കാര്യങ്ങളും വരാം, അത് കൃത്യമായിട്ട് അതിൽ പൂപ്പലും കാര്യങ്ങളൊക്കെ വന്നിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് സൂക്ഷിച്ച് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ചായി എന്തായാലും ഞാൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട്, അപ്പോൾ മേടിക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ ആയി. അപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോവായിരുന്നു. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ എന്തൊക്കെയാണ് ഹോം റെമഡി ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സ്, അതായത് ടൂൾസ്, അത്രേ ഉള്ളൂ. ഇതിൽ കുറച്ച് കാര്യങ്ങൾ വലിയ നിങ്ങൾക്ക് ചിലപ്പോൾ ആവശ്യം ഉണ്ടാവില്ല, പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഹോം റെമഡീസും കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിച്ചു തരുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ആവശ്യമുണ്ടാവും, പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ ആവശ്യം ഉണ്ടാവില്ല. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് എനിക്കും നിങ്ങൾക്കും ഒരേപോലെ ആവശ്യമുള്ളതാണ് ഇതാ ഈ ഒരു സംഭവം. ഇത് എന്താ പറയുക കോട്ടൺ പാഡുകളാണ്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ എത്ര എണ്ണം മേടിച്ചെന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്രയും യൂസ്ഫുൾ ആണ്. നമുക്ക് മേക്കപ്പ് റിമൂവ് ചെയ്യാനും നമ്മുടെ ഫേസ് പാക്ക് നമുക്ക് വേറെ ഒന്നുമില്ലെങ്കിൽ റിമൂവ് ചെയ്യാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പം നമുക്ക് എന്തെങ്കിലും ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു സ്ക്രാച്ച് ഒക്കെ വന്നിട്ട് നമുക്കതൊന്ന് ഒപ്പിയെടുക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണത് കോട്ടൺ പാഡ്സ്. ഞാൻ ഉപയോഗിച്ചതിൽ ഏറ്റവും നല്ല കോട്ടൺ പാഡ്സ് ആണ് ഇത്. ഇത് നമുക്ക് ഒറ്റെണ്ണായിട്ടും രണ്ടെണ്ണായിട്ടും മൂന്നെണ്ണായിട്ടൊക്കെ മേടിക്കാം. അപ്പൊ ഞാൻ ഏകദേശം മേടിച്ചത് ഞാൻ ഇവിടെ ഒരെണ്ണം വെക്കാറുണ്ട് skincare ചെയ്യുമ്പോഴും ഒക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കാനായിട്ട്. അപ്പൊ അത് ഏകദേശം കഴിഞ്ഞു, ലാസ്റ്റത്തെയാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ ഈ മൂന്നെണ്ണത്തിന്റെ പാക്ക് മേടിച്ചിട്ടുണ്ട്. ഇത് കുറെ കാലം നിൽക്കും. ഇതില് 100 കോട്ടൺ പാഡ്സ് ഒരെണ്ണത്തിലുണ്ടാവും. എനിക്കിപ്പോ എപ്പോഴും ആവശ്യം വരാം. സ്കിൻ കെയറിന് മിക്കവാറും ഞാൻ നമ്മുടെ എന്താ പറയാ റീയൂസബിൾ കോട്ടൺ പാഡ്സ് യൂസ് ചെയ്യാന്ന് ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഇത് ചിലപ്പോൾ എടുക്കുള്ളൂ. കൂടുതലായിട്ട് എനിക്ക് ആവശ്യം വരും രാത്രി മേക്കപ്പ് റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ ഫേസിൽ ഞാൻ എന്താ ഡബിൾ ക്ലെൻസിങ് ചെയ്യും നമ്മുടെ മിസിലർ വാട്ടർ ഉപയോഗിച്ചിട്ട്. അപ്പോഴാണ് എനിക്ക് ഒരെണ്ണം ആവശ്യം വരുള്ളൂ.
പിന്നെ എന്തെങ്കിലും എക്സ്ട്രാ വല്ലതും വേണ്ടി വരികയാണെങ്കിൽ മാത്രമാണ്. പക്ഷെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇതൊക്കെ തീരുമ്പോൾ തീരുമ്പോൾ വാങ്ങിക്കുന്ന ഒരു കാര്യമാട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. പിന്നെ ഇത് വലിയൊരു റേറ്റ് ഒന്നുമില്ല, 100 രൂപയുടെ താഴെയാണ് ഒരെണ്ണത്തിനുള്ളത്. അപ്പൊ ഞാൻ മൂന്നെണ്ണമായിട്ട് മേടിച്ചു. അപ്പോൾ നിങ്ങൾക്കും യൂസ്ഫുൾ ആയിരിക്കും എനിക്ക് ഉറപ്പാണ് ഈ ഒരു കാര്യം. നിങ്ങൾ എന്താ പറയുക, ഒരെണ്ണെങ്കിലും മേടിച്ച് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ skincare ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചെയ്യാൻ മീൻസ് നമുക്കിത് ആവശ്യമാണ്. നമുക്ക് നമ്മുടെ എന്താ പറയുക, മറ്റുള്ള ശരീരഭാഗങ്ങളെ മാതിരി തന്നെയല്ല നമ്മൾ സ്കിന്നും ശ്രദ്ധിക്കേണ്ടത്. അപ്പം അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു കോട്ടൺ പാഡ് എന്തായാലും ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഒരെണ്ണെങ്കിലും മേടിച്ച് വെച്ചോട്ടോ. 100 എണ്ണമൊക്കെ ഉണ്ട് ഒരെണ്ണത്തിൽ. അപ്പോൾ നമുക്ക് ഒരെണ്ണയ്ക്ക് ആവശ്യം വരുള്ളൂ. നമുക്കിത് കട്ട് ചെയ്ത് പകുതിയൊക്കെ ഉപയോഗിക്കാം. ഫേസിൽ ഇപ്പോൾ ഒരെണ്ണം ഫുള്ളായിട്ട് എടുക്കണമെന്നൊന്നുമില്ല. നമുക്കിതിങ്ങനെ ഒരു ത്രെഡ് ഉണ്ട്, അപ്പോൾ ഇതിങ്ങനെ വലിച്ചിട്ട് നമുക്കിങ്ങനെ കെട്ടി വെക്കുകയും ചെയ്യാം ആവശ്യം കഴിഞ്ഞാൽ. അടുത്തത് വന്നിട്ട് ഞാനിങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചേക്കാം കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. ഇത് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ എപ്പോഴും എന്താ പറയുക, പൗഡറുകൾ, അതുപോലെ തന്നെ ഷാമ്പു പൗഡർ, ഇപ്പോൾ കണ്ടീഷണർ നമ്മൾ ഉണ്ടാക്കുന്നതുണ്ടല്ലോ, അതേപോലെ നമുക്ക് എന്തെങ്കിലും ഫേസ് പാക്ക് പൗഡറുകളായിട്ട് ഫേസ് വാഷ് പൗഡർ അങ്ങനെയൊക്കെ റെഡിയാക്കുമ്പോൾ ഞാൻ എപ്പോഴും പരമാവധി പറയുക നമ്മളിങ്ങനെ ചില്ലിൻ്റെ ബോട്ടിൽ വെക്കാനാണ്. അപ്പം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ബോട്ടിൽസ് ഒന്ന് രണ്ടെണ്ണം താഴെ വീണ് പൊട്ടിയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ നമുക്ക് ഫേസ് പാക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചില്ലിൻ്റെ നമ്മളിപ്പോൾ കുറച്ചധികം കാലം യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതല്ല, അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിക്കുന്നത് കുറച്ചും കൂടി ചില്ല് ബോട്ടിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ ഇങ്ങനെ ചില്ല് ബോട്ടിൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുമാതിരിയാണ് വരുന്നത്, കണ്ടില്ലേ? അപ്പൊ ഇതിനടുത്ത് കുറെ പേര് ചോദിക്കാറുണ്ട് ഇത് എവിടെ നിന്ന് മേടിച്ചെന്താ മേടിച്ചെന്നൊക്കെ. അപ്പൊ ഞാൻ ഇങ്ങനത്തെ ഒരു 4 ബോട്ടിൽസ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിലുണ്ട് ഒരെണ്ണമാണ് ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുള്ളത്, 4 എണ്ണം മേടിച്ചിട്ടുണ്ട്, താഴെ വീണ് പൊട്ടണോണ്ട്. അപ്പൊ നമുക്കിങ്ങനെ ഷാമ്പു പൗഡർ ഇല്ലേ, അത് അതുപോലെ തന്നെ സ്ക്രബിങ്ങിന് എന്തെങ്കിലും പൗഡർ, ഞാൻ ഈ ഓറഞ്ച് പീലൊക്കെ പൊടിച്ചിട്ട് സ്ക്രബ് ചെയ്യാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാനിങ്ങനെ എന്താ പറയാ വെക്കണം എന്നൊക്കെ ആലോചിച്ചിട്ട് ചില്ല് ബോട്ടിലാണ്, എന്നാലും കുറച്ചും കൂടി നല്ലൊരു ബോട്ടിൽ വേണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എനിക്കിതിൽ കുറച്ചൊരു ഇത് കൂടുതലാണ്. പണ്ടെന്ന് പറഞ്ഞാല് നമുക്ക് പൈസ ഉണ്ടാകുമ്പോഴാണ് സത്യമാണ് ഇപ്പൊ വിചാരിക്കും പണ്ടൊക്കെ നിങ്ങൾ ഇതാണോ ചെയ്തേന്ന്. പക്ഷെ അല്ല, പരമാവധി എന്നാലും ഞാൻ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് കുപ്പിയൊക്കെ മേടിച്ച് കഴുകി ഉണക്കി പ്രത്യേകിച്ച് ചില്ല് ബോട്ടിൽ ഞാൻ വെക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ തീരെ ഇല്ലാണ്ടാവുമ്പോൾ നിവർത്തിയില്ല, പക്ഷെ അത് കേടായി പോവാറുണ്ട് പെട്ടെന്ന് തന്നെ. ചില്ല് ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും പൗഡറൊക്കെ. നമ്മളെന്തെങ്കിലും റെഡിയാക്കുന്നത് നമ്മൾ കഷ്ടപ്പെട്ടല്ല റെഡിയാക്കണേ, നമ്മൾ അതിന് വേണ്ടി മെനക്കെട്ട് റെഡിയാക്കിയിട്ട് പിന്നെ അത് പൂത്തു പോകാന്ന് പറഞ്ഞൊരു വിഷമല്ലേ. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഫേസ് പാക്ക് കാണിച്ചു തന്നാലും ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഫേസ് പാക്ക് യൂസ് ചെയ്യാറുണ്ട് ഒന്നിടവിട്ട ദിവസങ്ങളിലോ അങ്ങനെയൊക്കെ. അപ്പൊ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാട്ടോ. ഇത് എപ്പോഴും നിങ്ങൾക്ക് ഞാൻ കാണിച്ച് കൊണ്ടുവന്ന് വരാറില്ല, കാരണം വെച്ചാൽ ഇത് താഴെ ഇരിക്കാറ് എപ്പോഴും ഈ ഒരു സംഭവം. ഇത് നമുക്കിങ്ങനെ ഇതിൽ വെള്ളാക്കിയിട്ടേ നമുക്ക് ഈ ഫേസ് പാക്ക് നനക്കില്ലേ, നമ്മൾ നനയ്ക്കണ നേരത്ത് അതാണ് സംഭവം കേട്ടോ. അതായത് നമുക്ക് മിസ്റ്റ് സ്പ്രേയർ. അപ്പൊ ഇതിൽ നമുക്ക് വെള്ളം നിറച്ചിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് നമുക്ക് വെള്ളം നിറയ്ക്കാം. വെള്ളം നിറച്ചിട്ട് നമ്മളിതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മിസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഇങ്ങനെ നനവ് കിട്ടും. അപ്പൊ നമുക്ക് പതുക്കനെ ഇങ്ങനെ നമുക്ക് കൈ ഇട്ടിട്ട് ഇങ്ങനെ ഉരച്ച് സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ അങ്ങനെ തൊട്ടിട്ടല്ല. അപ്പൊ ഇവിടേക്ക് ഞാൻ കൊണ്ടുവരാറില്ല, താഴെ വെക്കും. ഇങ്ങനത്തെ ഒരെണ്ണം ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് ആമസോണിൽ നിന്ന് നമ്മൾ മേടിച്ചിട്ട്. അപ്പൊ അതിൻ്റെ ഒന്ന് കേടായി. അപ്പൊ ഞാൻ വീണ്ടും റീപർച്ചേസ് ചെയ്തതാട്ടോ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കുഞ്ഞു ഒരു റാബിറ്റ് മാതിരിയുള്ള സാധനമൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൂടെ നമുക്ക് ആ ഒരു എയർ വരും. അപ്പൊ ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേബിളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമുക്കിങ്ങനെ ഫേസ് പാക്ക് ഉണങ്ങിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിർബന്ധമില്ല, പക്ഷെ ഞാനത് എനിക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു. പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മൾ മേക്കപ്പിന് മുന്നേ നമുക്ക് ഫേസ് ഒന്ന് സെറ്റ് ആവണമെങ്കിൽ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഫൗണ്ടേഷൻ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മിസ്റ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമ്മുടെ ഫൗണ്ടേഷനൊക്കെ അവിടെ അങ്ങനെ പ്രസ്സായിട്ടിരിക്കും. അതിനൊക്കെ നല്ലതാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എത്രത്തോളം ഇതിന്റെ ഉപയോഗം എനിക്കുണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനെ പരമാവധി യൂസ് ചെയ്തിട്ടുണ്ട്, പരമാവധി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയും. ഈ സംഭവം എന്താ ക്ലൻസിങ് പാഡ്സ്. അപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്നത് ഉപയോഗിച്ച് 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 ഒരു പരുവായി. കാരണം നമ്മൾ ഈ ഫേസ് പാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോഴും ഞാനും അപ്പൊ അതുപോലെ ചേട്ടനാണെങ്കിലും അമ്മൂനാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യില്ലേ. അപ്പൊ ദാ ഇങ്ങനെയാണ് ഇത് ഞാൻ കൂടുതലും രാത്രി മേക്കപ്പ് റിമൂവ് ചെയ്യുക അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഈ ലൈറ്റ് കളർ അധികം ഉപയോഗിക്കാറില്ല, ഇതാണ് കൂടുതൽ യൂസ് ചെയ്യാട്ടോ ഇത് രണ്ടും. അപ്പൊ ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്, നമുക്ക് മേക്കപ്പ് റിമൂവ് ചെയ്യാൻ ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഫേസ് പാക്ക് നനച്ചിട്ട് നമുക്ക് ഇതുകൊണ്ട് ഇങ്ങനെ തുടച്ചെടുക്കാൻ ഉപയോഗിക്കാം. അത്രയും സോഫ്റ്റ് ആണ് ഇത് വരുന്നത്, വെൽവെറ്റ് മാതിരി. ഇത് നമുക്ക് കഴുകി ഉപയോഗിക്കാം. ജസ്റ്റ് നമുക്ക് ഇവിടെ ഞാനൊരു ക്ലിപ്പുമ്മേ കഴുകിയിട്ട് ഇങ്ങനെ കൊളത്തിയിടും നമ്മുടെ പണി കഴിഞ്ഞാൽ. അപ്പൊ ഇതിങ്ങനെ കിടന്ന് ഉണങ്ങിക്കോളും. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് പിറ്റേ ദിവസം ഇതുപോലെ തന്നെ ഉണങ്ങിയിട്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് റീയൂസബിൾ ക്ലെൻസിങ് പാഡ്സ്. ഇത് എർത്ത് റിതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ ആട്ടോ. ഞാനൊരു 2 പ്രാവശ്യം മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വാങ്ങിച്ചിട്ട് കുറച്ചായി ഇപ്പൊ മേടിച്ചിട്ട്. അപ്പൊ ഇത് ഇങ്ങനത്തെ സാധനങ്ങൾ കേടാവണ വരെ ഉപയോഗിക്കണേക്കെ നമ്മൾ ഫേസിലൊക്കെ യൂസ് ചെയ്യണതല്ല. അപ്പൊ കുറച്ചൊരു പരിധി അതിന്റെ ഒരു പരിവാകുമ്പോ നമുക്ക് മാറ്റുക നല്ലത്. അപ്പൊ ഇത് ഇതാട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഈ ഒരു കാര്യമാണ്. ഇതെന്താണെന്നറിയോ, സെയിം ബോട്ടിൽസ് തന്നെയാണ്, വേറെ ഒന്നല്ല. നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും കുഞ്ഞു കുഞ്ഞു ക്രീമും കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ എന്താ പറയാ ഫേസ് ക്രീം, ഹാൻഡ് ക്രീം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കുമ്പോൾ ഇതാ ഇത്രയും വന്ന ബോട്ടിൽസ് നമുക്ക് നമ്മൾ ഹോം റെമഡി ആയതുകൊണ്ട് DIY ആയതുകൊണ്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ സൗണ്ട് ചിലപ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. നമ്മളിതാ ഇത്രയും അളവിൽ റെഡിയാക്കേണ്ട കാര്യമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ക്രീമുകളൊക്കെ എസ്പെഷ്യലി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും അത്രയും റെഡിയാക്കിയിട്ട് ഇതാ ഇത്രയും മതി. അപ്പോൾ ഇത്രയും തന്നെ മതിയാവും. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് റെഡിയാക്കി നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ചില്ല് ബോട്ടിൽ വെക്കുമ്പോൾ കുറച്ചും കൂടി അത് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട കൂടുതലും ചില്ലിൻ്റെയാണ്. പിന്നെ നിവർത്തിയില്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഇല്ലെങ്കിലൊക്കെയാണ് ഞാനിങ്ങനെ പ്ലാസ്റ്റിക് യൂസ് ചെയ്യാറ്. അപ്പോൾ ദാ ഇതുപോലെ ഞാനൊരു 6 2 4 ഒരു 8 എണ്ണത്തിൻ്റെ സെറ്റാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. 8 എണ്ണമാണ് ഇതിലുള്ളത്, കണ്ടില്ലേ? ഇതിങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കാം. അപ്പൊ നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. പക്ഷെ ഇത് ഭയങ്കര നല്ലതാ. നമുക്ക് ഇതിലൊക്കെ ആക്കി വെക്കുമ്പോൾ നമുക്കതിന്റെ കേടാവാണ്ട് പൂത്തു പോകണ്ട, അതിന്റെ ഗുണം അതോടുകൂടി നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് എസ്പെഷ്യലി നമുക്കിങ്ങനെ ഗ്ലാസ് ബോട്ടിൽസിൽ. അപ്പൊ അതാണ് അടുത്തത്. അടുത്ത കാര്യം നിങ്ങൾക്കൊട്ടും ആവശ്യം ഉണ്ടാവില്ല, കാണുമ്പോൾ ഒരു രസം മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാനിങ്ങനെ എന്താ പറയുക, കോണ്ടന്റ് ക്രിയേറ്റർ ആണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്താ പറയുക സ്കിൻ കെയറും കാര്യങ്ങളും റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്കിത് ആവശ്യമായിരിക്കും. ഇതൊരു ഹെയർ ബാൻഡാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല, രണ്ട് ടൈപ്പാണ്. ഇത് ഭയങ്കര വൈറലായി പോയിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. ഇത് ഞാൻ കുറേ കാലമായി വാങ്ങണം എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ കാട്ടിലിട്ട് വെച്ചേക്കായിരുന്നു, ഒക്കെ കൂടി മേടിക്കുമ്പോൾ ഒരുമിച്ച് മേടിക്കാന്ന് വെച്ചിട്ട്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് കഴുകി യൂസ് ചെയ്യാം, അതാണ് മെയിനായിട്ടുള്ള കാര്യം. നമുക്ക് skincare ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഹെയർ എപ്പോഴും, എൻ്റെ ഹെയർ എസ്പെഷ്യലി ഇവിടെ ഫുള്ള് എപ്പോഴും ഓയിലി ആവും. അപ്പോൾ അതായത് ഇങ്ങനെ വെച്ച് കൊടുക്കുക, അപ്പോൾ ഇങ്ങനെ ബാക്കിലേക്ക് ഇരുന്നോളും. പിന്നെ ഇത് നമുക്ക് കഴുകി യൂസ് ചെയ്യാം, കാരണം ഇത് നല്ലൊരു കോട്ടൺ ആണ്. പിന്നെ ഇതെനിക്ക് കുറച്ചും കൂടി കാണാൻ നല്ലൊരു രസം തോന്നിയത് കൊണ്ടും ഇങ്ങനെ skincare ഒക്കെ ചെയ്യുമ്പോൾ വെക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കൈയും ഇടണൊരു skincare ഒക്കെ ചെയ്യുമ്പോൾ ഇടാം. അതന്നെ ദാ ഈ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതൊന്നും ഇട്ടിട്ട് ഞാൻ ചെയ്യില്ല, പക്ഷെ ഇതിന്റെ കൂടെ നമുക്ക് അറ്റാച്ച് ആയിട്ട് ഉണ്ടായിരുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇതെന്താണെന്നറിയോ? ഇതാ ഇത് നമ്മുടെ സിറത്തിന്റെ ബോട്ടിലാണ്. ഇത് നമുക്ക് ഇത്രയും വലുത് നമുക്ക് ഫേസ് സിറത്തിന് ആവശ്യമില്ല, കാരണം നമ്മൾ DIY ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ചെറിയ ഫേസ് സിറത്തിന്റെ ബോട്ടിൽ ആവശ്യമുള്ളൂ. അപ്പൊ അത് നമുക്ക് നിലാ സിറത്തിന്റെ നമുക്ക് നമ്മുടെ സിറങ്ങളൊക്കെ യൂസ് ചെയ്യണത് കൊണ്ട്, അതായത് ഡാർക്ക് ബോട്ടിൽസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതാണ് ഇത് മെയിനായിട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട്. നമുക്ക് ഹെയറിൽ നമുക്ക് റോസ്മേരി സിറം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പൊ അത് നമുക്ക് കുറച്ചധികം നമുക്ക് റെഡിയാക്കി വെക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ എടുത്ത് നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പൊ അതാണ് ഞാൻ ഇത്രയും വലുത് നമുക്ക് ഹെയർ സിറത്തിന് വേണ്ടിയാണ്. ഞാൻ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും വീഡിയോസ് കാണിച്ചു തരാനോ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കൂടുതലായിട്ട് ഇപ്പൊ എനിക്ക് റോസ്മേരി സിറം നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ അതിങ്ങനെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ഉണ്ടാക്കി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലതല്ലേ. അപ്പൊ നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം, നമ്മുടെ ഈ ഹെയറിന്റെ റൂട്ടിലേക്ക് ഇങ്ങനെ ജസ്റ്റ് പമ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അത് ഭയങ്കര നല്ലതായതുകൊണ്ടാണ് ഇത്രയും വലിയൊരു എന്താ പറയാ ഇങ്ങനെ സിറത്തിന്റെ ബോട്ടിൽ മേടിച്ചത്. സ്കിൻ കെയറിന്റെ സിറത്തിന് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നിങ്ങൾക്ക് സിറത്തിന്റെ കളറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരണമെങ്കിൽ എനിക്ക് ഇങ്ങനത്തെ തന്നെ വേണം, അതായത് ട്രാൻസ്പെറന്റ് കളർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനത് ഓർഡർ ചെയ്തിരുന്നത് എത്തിയിട്ടില്ല. ഇതിന് ഇത്രയും വന്നതില്ലേ ചെറുത്. അപ്പൊ എന്തായാലും അത് നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ ഞാൻ തരാം കേട്ടോ. പിന്നെ വേറെ രണ്ട് കാര്യം കൂടി എനിക്ക് എത്തിയിട്ടില്ല. ഷീറ്റ് മാസ്ക് ഞാൻ മേടിക്കാറുണ്ട്, ടാബ്ലറ്റ് പോലത്തെയും അല്ലെങ്കിൽ നമുക്ക് ഷീറ്റ് മാസ്ക് ആയിട്ട് ഒരു 100 ഷീറ്റ് മാസ്ക് ഒക്കെ ഒരു പാക്കറ്റിലാക്കി കിട്ടും. അപ്പൊ നമുക്ക് ഷീറ്റ് മാസ്ക് വീക്കിലി വൺസ് നമ്മളിപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിൽ ജസ്റ്റ് നമുക്കൊരു DIY sheet mask mix റെഡിയാക്കി ഇതങ്ങ് മുക്കിയിട്ട് ഫേസിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കാനൊക്കെ പറ്റും. പിന്നത്തെ കാര്യം എന്ന് പറയണത് നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യണം നമ്മുടെ ടോണറിന്റെ ബോട്ടിൽ, അത് രണ്ടും എത്തിയിട്ടില്ല. മൂന്ന് കാര്യങ്ങൾ എത്തിയിട്ടില്ല. സിറത്തിന്റെ ചെറിയ ബോട്ടിലും ഷീറ്റ് മാസ്കിന്റെ ഒരു ബണ്ടിലും അതുപോലെ തന്നെ ടോണറിന്റെ ബോട്ടിലും. അത് പിന്നെ ഞാൻ എത്താൻ കുറച്ചും കൂടി വൈകും. അപ്പൊ ഞാൻ വീഡിയോസ് കുറേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, എനിക്കാണെങ്കിൽ പ്രൊഡക്റ്റ് ഇതൊക്കെ എടുക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇപ്പൊ തന്നെ ചെയ്തത്.
അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ഇതെന്താണെന്നറിയോ? ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കാലമായിട്ട് അതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതിൻ്റെ അതുമ്മ കറയൊക്കെ കാര്യങ്ങളൊക്കെ പിടിച്ചു. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു ഇനി മേടിക്കുമ്പോൾ ഞാൻ ഉപയോഗിക്കുമ്പോൾ ഞാൻ സ്റ്റീലിൻ്റെ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഈ കുഞ്ഞു ബൗള് അതിൻ്റെയാണ് കേട്ടോ. നമുക്ക് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഫേസ് മാസ്കും ഫേസ് പാക്ക്, സ്ക്രബ്, അതുപോലെ തന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും ക്രീമൊക്കെ മിക്സ് ചെയ്യുമ്പോൾ നമുക്കിത് ഇതിൽ എടുക്കാം. പിന്നെ സ്റ്റീലാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ല. നമ്മളൊക്കെ വീട്ടിൽ യൂസ് ചെയ്യണമല്ലോ സ്റ്റീലിൻ്റെ പാത്രം കാര്യങ്ങളൊക്കെ. പിന്നെ അത്യാവശ്യം നിങ്ങൾക്ക് കാണാനും പറ്റും ക്യാമറയിലൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ അതിൻ്റെ രീതിയിൽ കുറച്ച് വൈഡായിട്ടുള്ള രീതിയിൽ എടുത്തിട്ടുള്ള. പിന്നെ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ കൈപ്പത്തിയുടെ ആ ഒരു വലിപ്പേ ഉള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇത് മതിയെ നമുക്ക് ഫേസ് പാക്കിനും. അതുപോലെ തന്നെ പിന്നെ ചില്ലിൻ്റെ മേടിച്ചപ്പോൾ 2-3 എണ്ണം പൊട്ടി. പിന്നെ ഉണ്ണിയുള്ള കാരണം ഇത് വലിച്ചിടുമ്പോൾ പൊട്ടി താഴെ വീണ് കാലുമൊക്കെ കയറും. കാരണം നമ്മളിങ്ങനെ എന്തെങ്കിലും മിക്സ് ചെയ്യാനായിട്ട് വെച്ചിട്ട് എന്തെങ്കിലും എടുക്കാനോ മറ്റോ തിരിയുമ്പോൾ ഉണ്ണി പിടിച്ച് താഴത്തേക്ക് വലിച്ചിടും. അപ്പോൾ അങ്ങനെ കുറേ പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചില്ലിൻ്റെ, അതായത് ഗ്ലാസിൻ്റെ ഇങ്ങനത്തെ ബൗൾസും കാര്യങ്ങളൊക്കെ പരമാവധി ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സ്റ്റീലിൻ്റെയാണ് മേടിച്ചത്. നല്ല രസമല്ലേ കാണാനായിട്ട്, കുഞ്ഞൊരു ബൗള്. ഇങ്ങനത്തെ കുറച്ചെണ്ണം ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ചധികം നോക്കി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഒരു ആറെണ്ണം ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ആറ് ബൗളുണ്ട്. ഓക്കെ, അപ്പോൾ ഒരെണ്ണം ഞാൻ ജസ്റ്റ് കാണിച്ചു എന്ന് മാത്രം. സംഭവം ദേ നമുക്കിങ്ങനെ മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ, ഇപ്പോൾ ഇത് വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യണതൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത് കൊണ്ടും എനിക്ക് അങ്ങനെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്. അടുത്തത് നോക്കാം. അടുത്തത് വന്നിട്ട് ഇതാണ്. ഇത് എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ ആമസോണിൽ നിന്ന് മുമ്പ് മേടിച്ചിട്ട് അതെൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ മിസ്സായി പോയി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ടേ. അപ്പോൾ ആ ഡെലിവറിയും കാര്യങ്ങളൊക്കെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയപ്പോൾ ആകെ അത് മിസ്സായി പോയി. ഇത് നമുക്ക് ഫേസ് മാസ്ക് ഇട്ട് കൊടുക്കാം ഇങ്ങനെ. ഒപ്പം തന്നെ നമുക്ക് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് ജസ്റ്റ് ഒന്ന് നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, വേറെ ഒന്നും നമ്മളിപ്പോൾ യൂസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് നമുക്ക് ഈ മൂക്കിൻ്റെ അവിടെയൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉണ്ടെങ്കിൽ നമുക്ക് ഫേസ് വാഷ് തന്നെ ഇട്ടിട്ട് നമുക്ക് ഇവിടെ അങ്ങനെ പതുക്കെ അങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ കുറെ കുറയും. ഇതാണ് കേട്ടോ സംഭവം. ഇതിൻ്റെ ഈ സൈഡിൽ നമുക്ക് മാസ്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു സൈഡിൽ നമുക്ക് വലിയ കുത്തുകുത്തും ഒരു സൈഡിൽ ചെറിയ ആ ഒരു സ്ക്രബിങ്ങിൻ്റെ ഇതാ വരുന്നത്. അതനുസരിച്ച് ഫേസ് പാക്ക് സ്ക്രബ് ചെയ്ത് മാറ്റണമെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ആണെങ്കിൽ ചെറുതോ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ എനിക്ക് വേണ്ടി മേടിച്ചത്, ഞാൻ പൈസ കൊടുത്ത് മേടിച്ചത്. അപ്പൊ എനിക്ക് വേണ്ടി മേടിച്ചുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ഞാൻ നോക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. നിങ്ങൾക്ക് എത്രത്തോളം ഉപയോഗപ്പെടും എനിക്കറിയില്ല. പക്ഷെ അതിൽ ഞാൻ കാണിച്ചിട്ടുള്ള പല സാധനങ്ങളും നമുക്ക് സ്കിൻ കെയറിലും DIY ഒക്കെ ചെയ്യുമ്പോഴും നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ, എനിക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾ നോർമലായിട്ട് വെറുതെ ഒക്കെ സൂക്ഷിച്ച് വെക്കണേക്കാളും കുറച്ചും കൂടി ലൈഫ് കിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കണ്ടെയ്നറിലൊക്കെ സൂക്ഷിച്ച് വെക്കുമ്പോൾ. ഫ്രിഡ്ജിലാണെങ്കിലും ഇപ്പോൾ പുറത്താണെങ്കിലും വെക്കുമ്പോഴൊക്കെ നല്ല ലൈഫ് കിട്ടുന്നുണ്ട്. അപ്പം അതാണ് ഇതന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് മേടിക്കാനുള്ള കാരണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ലിങ്കോ കാര്യങ്ങളോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ ലിങ്ക് അങ്ങനെ ഡിസ്ക്രിപ്ഷനിൽ ഇപ്പോൾ വെക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ഞാൻ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തരാം കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ 3 കാര്യം കൂടി എനിക്ക് വരാനുണ്ട്, അത് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.